പാക് മുൻ പ്രധാനമന്ത്രിയും PTI party ചെയർമാനുമായ ഇമ്രാൻഖാന്റെ ജയിൽ മോചനം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധം വൻ സംഘർഷത്തിലേക്ക് മാറുകയാണ്. PTI പ്രവർത്തകരെ നേരിടാൻ പാകിസ്ഥാൻ പട്ടാളം രംഗത്തിറങ്ങുകയും പ്രതിഷേധക്കാരെ കണ്ടാലുടൻ വെടിവെക്കാൻ ഉത്തരവിടുകയും ചെയ്തു. ഇസ്ലാമാബാദിലേക്ക് പ്രതിഷേധം വ്യാപിച്ചതോടെയാണ് കടുത്ത നിലപാടിലേക്ക് സൈന്യം കടന്നത്. അതിനിടെ അവസാനം വരെ പോരാടുക തന്റെ അനുയായികളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് ഇമ്രാൻഖാനും രംഗത്ത് വന്നിരുന്നു. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പ്രതിഷേധക്കാരോട് സമാധാനത്തോടെയും ഐക്യത്തോടെയും തുടരണമെന്നും ഇമ്രാൻഖാൻ ആവശ്യപ്പെട്ടു. തങ്ങളുടെ പോരാട്ടം പാകിസ്ഥാന്റെ അതിജീവനത്തിനും യഥാർത്ഥ സ്വാതന്ത്ര്യത്തിനും വേണ്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിഷേധക്കാരെ നേരിടാൻ ആദ്യം പോലീസുകാരായിരുന്നു രംഗത്തിറങ്ങിയത്. പോലീസും പ്രവർത്തകരും തമ്മിലുണ്ടായ സംഘർഷത്തിൽ നാല് പോലീസുകാരും ഒരു സാധാരണക്കാരനും കൊല്ലപ്പെടുകയും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് പ്രതിഷേധക്കാരെ നേരിടാൻ പട്ടാളത്തെ രംഗത്തിറക്കിയത്. 245-ാം വകുപ്പ് പ്രകാരമാണ് പ്രതിഷേധക്കാരെ കണ്ടാൽ വെടിവെക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. പുറത്തുനിന്നുള്ള ആക്രമണം, യുദ്ധഭീഷണി തുടങ്ങിയ സാഹചര്യങ്ങളിൽ പാകിസ്ഥാനെ സംരക്ഷിക്കാൻ സായുധ സേനയ്ക്ക് അനുമതി നൽകുന്നതാണ് ഈ വകുപ്പ്. സുപ്രീം കോടതിയുടെ നിയമത്തിലും കാലാവധിയിലും മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്ന 23-ാം ഭരണഘടനാ ഭേദഗതി പിൻവലിക്കുക, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് നടത്തിയ കൃത്രിമത്വം തിരുത്തുക, ഇമ്രാൻഖാൻ അടക്കമുള്ള രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കുക എന്നു തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് പതിനായിരക്കണക്കിന് വരുന്ന PTI പ്രവർത്തകർ ഇസ്ലാമാബാദ് ലക്ഷ്യമിട്ടുകൊണ്ട് പ്രകടനം ആരംഭിച്ചത്. സംഘർഷം വ്യാപിച്ചതോടെ PTIയുമായി കൂടുതൽ ചർച്ചകൾ നടത്താനുള്ള സാധ്യതകൾ സർക്കാർ തള്ളിക്കളയുകയും ഇമ്രാൻഖാന്റെ ഭാര്യ ബുഷ്ര ബീബി സംഘർഷത്തിന് ആസൂത്രണം ചെയ്തതായി ആരോപിക്കുകയും ചെയ്തു. 9 മാസത്തെ തടവിന് ശേഷം അടുത്തിടെ ജയിൽ മോചിതയായ ബുഷ്ര ബീബിയുടെ നേതൃത്വത്തിൽ PTI വാഹനവ്യൂഹം ഞായറാഴ്ച വടക്കു പടിഞ്ഞാറൻ പ്രദേശത്ത് നിയന്ത്രണത്തിലുള്ള പ്രവിശ്യയായ പഖ്തൂൺഖ്വയിൽ നിന്ന് ഇസ്ലാമാബാദ് ലക്ഷ്യമാക്കി പുറപ്പെടുകയായിരുന്നു. നിരവധി തടസ്സങ്ങൾ നേരിട്ടെങ്കിലും ചൊവ്വാഴ്ച രാവിലെ നൂറുകണക്കിന് PTI അനുഭാവികൾ ഇസ്ലാമാബാദിലെ അതീവ സുരക്ഷാ മേഖലയായ റെഡ് സോണിലെ ഡി ചൌക്ക് വരെ എത്തുകയായിരുന്നു.